കരീലക്കുളങ്ങര കൈലാസപുരം ശിവക്ഷേത്രത്തിൽ 13 വിളക്ക് മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ഏറെ വ്യത്യസ്തവും ഭക്തിനിർഭരവുമായ ചടങ്ങാണ് വൃശ്ചിക മാസത്തിലെ 13-ാം ദിനത്തിലുള്ള വിളക്ക് മഹോത്സവം.
1000 ചെരാതുകൾ ഒന്നിച്ച് ജ്വലിച്ച് പ്രകൃതിയെ പ്രഭാപൂരിതമാക്കി 13 വിളക്ക് മഹോത്സവം സമുചിതമായി ആഘോഷിച്ചു. കരീലക്കുളങ്ങര കൈലാസപുരം ശിവക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ഏറെ വ്യത്യസ്തവും ഭക്തിനിർഭരവുമായ ചടങ്ങാണ് വൃശ്ചിക മാസത്തിലെ 13-ാം ദിനത്തിൽ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ചരിത്രപ്രസിദ്ധമായ 13 വിളക്ക് മഹോത്സവം. ചെറുവിളക്ക് നാളത്തിൽ നിന്നും ക്ഷേത്രമുറ്റവും റോഡ് വശങ്ങളും ദീപനാളത്താൽ ജ്വലിപ്പിച്ച് ലക്ഷദീപമായും മഹാദീപക്കാഴ്ചയുമായി മാറിയിരിക്കുകയാണ് 13 വിളക്ക് മഹോത്സവം. ആഘോഷവുമായി ബന്ധപ്പെട്ട് ഗണപതി ഹോമം, ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് മഹാദീപക്കാഴ്ച എന്നിവ നടന്നു. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ദീപം മുറ്റത്ത് തയ്യാറാക്കിയ നിലവിളക്കുകളിലേക്ക് പകർന്നതോടെ 13 വിളക്ക് ചടങ്ങുകൾക്ക് തുടക്കമായി. ശ്രീ പരമേശ്വരന്റെ രൂപത്താൽ തയ്യാറാക്കിയ ചെറു ഗ്ലാസുകളിലെ ദീപങ്ങൾ ഭക്തർക്ക് കാഴ്ചയുടെ പുത്തൻ അനുഭവമാണ് സമ്മാനിച്ചത്. കുത്തുവിളക്കുകൾ, ഓം രൂപം വിളക്കുകൾ, ഉയര വിളക്കുകൾ, വർണ്ണമാലകൾ, വാഴപ്പിണ്ടികളിൽ തയ്യാറാക്കിയ വിളക്കുകൾ എന്നിവ ശ്രദ്ധേയമായി. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മഹാദീപക്കാഴ്ചയ്ക്ക് ശേഷം ദീപാരാധന, വെടിക്കെട്ട് എന്നിവ നടന്നു. ക്ഷേത്ര ഭാരവാഹികളായ ബിജു, വിനോദ്, സുനിൽ, സുജിത്ത്, അഡ്വക്കേറ്റ് അമൽരാജ്, ഷൈജു, രാജേഷ്, രാജൻ, തമ്പാൻ, ഗോപിനാഥൻ, സുഷൻ എന്നിവർ നേതൃത്വം നൽകി.
കരീലക്കുളങ്ങര കൈലാസപുരം മഹാശിവക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി നടന്നു വന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന, അല്ലെങ്കിൽ വളരെ വർഷക്കാലം മുമ്പ് തന്നെ നടന്നു വന്നുകൊണ്ടിരുന്ന ഒരു ആചാരമാണ് 13 വിളക്ക്. വൃശ്ചികമാസത്തെ 13-ാം ദിവസം അതിഗംഭീരമായിട്ടുള്ള വിളക്ക് കാലാകാലങ്ങൾ നടന്നു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് അത് ഗ്രാമം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാദീപക്കാഴ്ചയായിട്ട്, ലക്ഷദീപമായിട്ട് ക്ഷേത്ര ഭരണസമിതി ഈ ദേവന്റെ തിരുനടയിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിളക്കായിട്ട് ഈ ദേവന്റെ ചൈതന്യം ഈ ഗ്രാമം മുഴുവൻ പകരുന്നു, അല്ലെങ്കിൽ അതിങ്ങനെ ചിതറുന്നു എന്നുള്ള സങ്കല്പത്തിൽ ഈ ഗ്രാമം മുഴുവൻ ദേവന്റെ ചൈതന്യം എത്തുന്നു എന്ന സങ്കല്പത്തിലാണ് ലക്ഷദീപം അല്ലെങ്കിൽ മഹാദീപ കാഴ്ച ഭരണസമിതി ഈ ദേവസന്നിധിയിൽ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി ലക്ഷദീപം ക്ഷേത്രത്തിൽ സമർപ്പിക്കുമ്പോൾ നാടിന്റെ ഐക്യവും നാട്ടിലെ ജനങ്ങളുടെ ഭക്തിയും ഒരുമയും ഒക്കെയാണ് ഈ വിളക്കിൽ കൂടി ഇവിടെ പ്രതിഫലിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ, ജാതി, മത വ്യത്യാസങ്ങളിൽ നിന്നും അതെല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് കൂട്ടായ്മയായി നിന്നുകൊണ്ട് ഒരുമയോട് കൂടി ഇവിടെ ദീപം കൊളുത്തുകയും ആ ദീപങ്ങൾ സ്നേഹനാളങ്ങളായിട്ട്, ഭക്തിയുടെ സ്നേഹനാളങ്ങളായിട്ട് കൈലാസപുരം സന്നിധിയിൽ മാറുന്ന കാഴ്ചയാണ് കാലാകാലങ്ങളായി ഈ ദേവസന്നിധിയിൽ നടക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ആഗ്രഹം വരും കാലങ്ങളിലും ഈ ഗ്രാമത്തിന്റെ ചൈതന്യം വർദ്ധിച്ചുകൊണ്ട്, ക്ഷേത്രത്തിന്റെ ചൈതന്യം വർദ്ധിച്ചുകൊണ്ട്, ഇവിടുത്തെ ഒരുമയും കൂട്ടായ്മയൊക്കെ ഒരുപാട് മുന്നിലേക്ക് പോയിക്കൊണ്ട് വരും തലമുറകളും ഈ ദീപക്കാഴ്ച, ഈ 13 വിളക്ക് തുടർന്നു പോകണമെന്ന് ക്ഷേത്ര ഭരണസമിതി ആഗ്രഹിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ അതിഗംഭീരമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിലെ ക്ഷേത്ര അനുഷ്ഠാനങ്ങൾക്ക് പുറമെ അന്നദാനങ്ങൾ, രാവിലെയും വൈകിട്ടുമുള്ള അന്നദാനങ്ങൾ, ക്ഷേത്രത്തിൽ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെയും വൈകിട്ടും അന്നദാനം, വൈകിട്ട് പുഴുക്കും ചുക്കുകാപ്പിയും ഉൾപ്പെടെയുള്ള അന്നദാനമാണ് വൈകിട്ട്. ഉച്ചയ്ക്കും വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഏർപ്പാടാക്കുന്നു. ഗംഭീരമായ ദീപക്കാഴ്ചയും നേർച്ചക്കമ്പും ഒക്കെയായിട്ട് വളരെ ഭക്തിനിർഭരമായ ഒരു ദിവസമാണ് കൈലാസപുരത്തിന്റെ സന്നിധിയിൽ ഇന്നേ ദിവസം നടന്നത്.
CD NET News, Karilakulangara.